ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇപ്പം ഏകദേശം ഒരു 3 മാസമായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന ആ ടൈമിൽ കഴിഞ്ഞ ഇത് കഴിഞ്ഞിട്ടിപ്പം ഒരു മാസമായി നമ്മൾ പോയിട്ട് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അപ്പോൾ ഒരു മരുന്നൊന്ന് ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സും കാര്യമൊക്കെ ആയിട്ട് കുറച്ചൊന്ന് വീണ്ടും ഒന്ന് ഡിലേ ആയിപ്പോയി. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ മാസം പോയിട്ട് വന്നപ്പം ഒരു എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നം കാരണമാണ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റണില്ല. പറ്റണ പോലൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ Instagram ഇലായാലും അതിലാവുമ്പോൾ കുക്കിംഗ് വീഡിയോസാണ് കൂടുതലും ചെയ്യണേ. അങ്ങനെ ഇതുപോലെ ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോസ് പൊതുവെ അതിലങ്ങനെ ചെയ്യാറില്ല. കുക്കിംഗ് വീഡിയോ ആയത് കാരണം കുറച്ചൊന്ന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ ഇളക്കണ ടൈപ്പും അങ്ങനെയൊക്കെയല്ലേ ചെയ്യണേ. അപ്പം അത് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പം അതുകൊണ്ട് അതിലിടയ്ക്ക് വീഡിയോസ് ഇടാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു വിശേഷങ്ങളൊന്നും അറിയാൻ പറ്റിയില്ല, എങ്ങനെയുണ്ട് എന്നൊക്കെ തിരക്കിയായിരുന്നു. അപ്പോൾ അവരോടായിട്ടും കൂടെ പറയാണ്. അപ്പം Instagram ഇൽ അക്കൗണ്ട് ഉണ്ട്, Taste With Beauty എന്ന് തന്നെയാണ് പേര്. അപ്പോൾ അവിടെ വന്നിട്ട് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാം കേട്ടോ, എന്തെങ്കിലും അറിയാനോ ഒക്കെ ഉണ്ടെങ്കിൽ. ഇതിലിപ്പോൾ കണ്ടിന്യൂസ് അങ്ങനെ ഇടാത്തത് കൊണ്ട് ഫ്രണ്ടിൽ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ അറിയാലോ, എല്ലാം സെറ്റ് ചെയ്ത് വന്നിരിക്കുമ്പോഴായിരിക്കും കഴുത്ത് വേദനിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ മൊത്തം പരിപാടി അന്നത്തോടുകൂടി ചീറ്റും. അപ്പോൾ അങ്ങനെ കുറച്ചധികം മസിൽ പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് അധികം ഇതാക്കാൻ പറ്റണില്ല. ഇപ്പം ഞാൻ ഇരിക്കുമ്പോഴും ഞാൻ എൻ്റെ കാല് നന്നായിട്ട് മസിൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല വേദനയുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ ഇടയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കണേ. വെച്ചാൽ പൊസിഷൻ കുറച്ച് മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം മസിൽ പിടിക്കും. ഇപ്പം തണുപ്പടിക്കുമ്പോഴും ഇപ്പം മഴയാണല്ലോ ഇപ്പം മൊത്തം, ഇപ്പം രാവിലെയും കൂടി ഇവിടെ ഇപ്പം മഴ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം വരുമ്പോൾ മൊത്തത്തിലൊരു ഇതാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളെല്ലാം ഒപ്പിച്ച് ഇങ്ങനെ കൊണ്ട് അങ്ങോട്ട് വെക്കുമ്പോഴായിരിക്കും പണി കിട്ടണത്. പിന്നെ ഞാൻ കയറി കിടക്കും. കിടന്നു കഴിയുമ്പോൾ അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ പോവും. എല്ലാം കഴിഞ്ഞൊന്ന് എഴുന്നേറ്റ് വരുമ്പോൾ അപ്പം പിന്നെ അന്നത്തെ വീഡിയോ എടുപ്പിൻ്റെ കാര്യം തീരുമാനമാവും. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റിലാണ് ഇപ്പം ശരിക്കും പോണേ. ഇപ്പം നല്ല പെയിനുണ്ട് ശരിക്കും, മസിൽ പിടിക്കുന്നുണ്ട്. കാലൊന്ന് ജസ്റ്റ് വളച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ് ടേബിളിൻ്റെ സൈഡിൽ നിന്ന്. അപ്പോൾ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട് കേട്ടോ.
അതാണ് ഇടയ്ക്ക് മുഖമൊക്കെ ഒന്ന് വല്ലാണ്ട് പോണത്. അപ്പോൾ പിന്നെ എന്താണ് വിശേഷങ്ങളായിട്ട് പറയാനാണെങ്കിൽ, ഇപ്പം ലാസ്റ്റ് നമ്മൾ ചെന്നൈയിൽ പോയ വീഡിയോ ആണല്ലോ ലാസ്റ്റ് നമ്മുടെ ആ ട്രാവൽ ചെയ്യണതും ഹോസ്പിറ്റലിൽ പോണതും നമ്മൾ മോളിൽ പോയതൊക്കെ ആയിട്ടുള്ള ആ ഒരു ചെന്നൈ വ്ളോഗായിരുന്നു ലാസ്റ്റ് ചെയ്ത് നിർത്തിയത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷോർട്സ് വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് അത്യാവശ്യം മുടക്കാണ്ട് ഒരു മാസം എന്തായാലും ഒന്നല്ല ഒരു 1.5 മാസം ഗ്യാപ്പ് എന്തായാലും വന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഇടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടിന്യൂസ് ഇട്ടാലല്ലേ വ്യൂസും കാര്യങ്ങളും ഒക്കെ കൂടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഒരു 2 ആഴ്ച കണ്ടിന്യൂസ് ഇടും, അത് കഴിയുമ്പോൾ വയ്യാണ്ടാവും. പിന്നെ കുറച്ച് നാൾ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാണ്ടൊരു രീതിയിലാവും. അപ്പോൾ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കും, തിരിച്ചു വരുമ്പോൾ വീണ്ടും ഒന്നേന്ന് ചെയ്യും. ഇങ്ങനെ തന്നെയാണ് പോണത്. അപ്പം എന്താണ് പറയുക, അപ്പം ലാസ്റ്റ് ഹോസ്പിറ്റലിൽ അന്ന് പോയി വന്നതിന് ശേഷം കുറച്ച് ഈ യാത്ര ചെയ്തതിൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ ഈ മരുന്ന് അങ്ങോട്ട് പിടിച്ചു വന്നല്ലേ ഉണ്ടായുള്ളൂ. ആ ടൈമിൽ 3 മാസം കഴിഞ്ഞല്ലേ ഉണ്ടായുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് ഓക്കെ ആയി വന്ന ടൈമായിരുന്നു. വെച്ചാൽ ആ വൊമിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നും കുറഞ്ഞു വന്ന ടൈമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായി. പിന്നെ എന്താണ്, പിന്നെ ഈ മസിൽ പെയിൻ, ഇത് എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഇപ്പോൾ ഒരു മാസം മുമ്പ് പോയിട്ട് വന്നല്ലോ. അപ്പോൾ ആ പോകുന്ന ആ ടൈമിന് മുമ്പായിട്ട് എൻ്റെ ഈ കൈ ഉണ്ടല്ലോ, കൈയുടെ ഇവിടെയായിട്ട് മസിൽ പിടിക്കുമ്പോൾ ഈ വിരലിങ്ങനെ താഴേക്ക് ഇങ്ങനെ പോകും. അപ്പോൾ ഈ മസിൽ ഇവിടെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട് മസിൽ. അപ്പോൾ ഇങ്ങനെ പൊന്തി വന്നിട്ടിപ്പോൾ മോനുണ്ടായിരുന്നു അന്ന് കൂടെ. അപ്പോൾ ഏട്ടനന്ന് നാട്ടിൽ പോയ ടൈമായിരുന്നേ. അപ്പോൾ ഇങ്ങനെ പൊന്തി വന്നിട്ട് ഇതിങ്ങനെ കുറച്ച് ബൾജ് ചെയ്തിങ്ങനെ ഉരുണ്ടിങ്ങനെ വന്നു കാണാവുന്ന രീതിയിൽ. പിന്നെ കൈ സാധാരണ മസിൽ പിടിക്കുമ്പോൾ തണുപ്പ് വരുമ്പോഴാണല്ലോ പിടിക്കാറ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ ഓക്കെ ആവും. പിന്നെ അധികം നേരം നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് പാത്രം കഴുകുകയും എടുക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് കുറച്ച് കൂടണത്. അപ്പോഴും ഇത്ര വിസിബിളായിട്ടുള്ള ഈ ഒരു പ്രശ്നം ഉണ്ടാവാറില്ലായിരുന്നു. അപ്പോൾ മോനുണ്ടായിരുന്നു കൂടെ, ആള് പേടിച്ചു പോയി ശരിക്കും പറഞ്ഞാൽ. ആള് ഇതിങ്ങനെ ഉരുണ്ട് തന്നെ കണ്ടപ്പോഴേ പേടിച്ചു പോയി, കയ്യും വേറെ ഒരു ഇതിലിരിക്കുകയാണല്ലോ. അപ്പം ആളെന്നോട് പറഞ്ഞു, അയ്യോ അമ്മൻ്റെ കൈ ഇങ്ങനെ പൊന്തി തന്നെ ഇതെന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ആളൊരു ഒറ്റ കരച്ചിലവിടെ ഇരുന്നിട്ട് ശരിക്കും ഞാൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു, കാരണം അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൂടെ വന്നപ്പം പിന്നെ അധികം നമ്മൾ കൈ അനക്കാനോ അങ്ങനത്തെ കൂടുതൽ സ്ട്രെയിനൊന്നും ചെയ്യാനൊന്നും പോയില്ല. അപ്പോൾ ഡോക്ടറെ അടുത്ത് ഞങ്ങൾ ചെന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് അതിനോട് ഒരു ടാബ് തരാമെന്ന് പറഞ്ഞു. ആ ഒരു ഇത് കുറയ്ക്കാനായിട്ട്, വിസിബിളി വന്നതല്ലേ, അപ്പോൾ അത് കുറച്ച് പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഇപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു ഓയിൻമെൻറ്റ് തന്നിട്ടുണ്ട്, അതിൻ്റെ തന്നെ ടാബുണ്ട്. അപ്പോൾ അത് ഗാബാപെൻറ്റിൻ എന്ന് പറയും. ആ ടാബ് കൂടി കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം ഈ രാത്രിയിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ഒക്കെ നമ്മൾ കാല് അറിയാണ്ട് തിരിച്ചു വെക്കുമല്ലോ, ആ സമയത്ത് മസിൽ പിടിക്കും. പിന്നെ നമ്മുടെ ഉറക്കം അന്നത്തെ ഫുള്ള് പോച്ചാൽ കാലിൻ്റെ മുട്ട് തൊട്ട് താഴോട്ട് അങ്ങൊറ്റ പിടുത്താണ് മസിൽ. പിന്നെ നമുക്ക് ഉറങ്ങാനും പറ്റില്ല, ഇരിക്കാനും മേല, നടക്കാനും മേല, മൊത്തം പ്രശ്നം. പിന്നെ ഒരു അരമണിക്കൂറോളം എഴുന്നേറ്റ് നടന്നൊക്കെ നേരെയാക്കി. പിന്നെ തന്ന ഓയിൻമെൻറ്റ് അത് തേച്ചാലും ഉടനെ മാറില്ല, ഒരു 15 മിനിറ്റ് എടുക്കും മാറി വരാനായിട്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് കിടന്ന് ഉറങ്ങണേ. അപ്പോഴത്തേക്ക് നേരവും വെളുക്കും, മോന് സ്കൂളിൽ പോകണം, അപ്പം രാവിലെ എഴുന്നേക്കും. അങ്ങനെ മൊത്തത്തിലൊരു ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, ഈ മരുന്ന് തന്നപ്പോൾ ആ രാത്രിയിലത്തെ ബുദ്ധിമുട്ട്, ഇപ്പം ഇൻ കേസ് മസിൽ പിടിക്കാൻ വന്നാലും നമ്മൾ കാലിൻ്റെ പൊസിഷൻ ഒന്ന് തിരിച്ചു വെക്കുമ്പോൾ അതങ്ങ് മാറും. അങ്ങനൊരു ഇതിലായി ശരിക്കും പറഞ്ഞാൽ മരുന്നൂടെ ഉള്ളിലേക്ക് കഴിക്കാൻ തുടങ്ങിയപ്പം. പക്ഷേ ആ മരുന്നിന് സൈഡ് എഫക്ട്സ് ഉണ്ട്. ഈ ഉറക്കം തൂങ്ങി നമ്മൾ നടക്കൂലേ, അതുമാതിരിയാണ് ഫുള്ള് കണ്ണൊക്കെ അടഞ്ഞടഞ്ഞ് പോകും വെറുതെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ. അപ്പോൾ ഞാനും അതും കൂടി ഞങ്ങളുടെ മ്യൂസിക് ക്ലാസ് ഉണ്ട് ശനി ഞായറും, പിന്നെ അതുവിന് ബാഡ്മിൻ്റൺ കോച്ചിങ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവനെ കൊണ്ട് പോണത് ഞാനാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ സൈക്കിളിൽ പോകും. അപ്പോൾ അതുവിനൊരു സൈക്കിള്, എനിക്കൊരു സൈക്കിള്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സൈക്കിളിൽ പോയപ്പോൾ ഈ ടാബ് കഴിച്ച് തുടങ്ങി ഞങ്ങൾ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയിട്ട് എനിക്ക് റോട്ടിലേക്ക് പോയിട്ട് കണ്ണടഞ്ഞടഞ്ഞ് പോവാണ്. കോൺസെൻട്രേറ്റ് ചെയ്ത് സൈക്കിളെ വിട്ടാൻ പറ്റില്ല, വണ്ടി വരുമ്പോൾ നമ്മൾ കണ്ണ് പകുതി അടഞ്ഞും തുറന്ന് അടഞ്ഞും തുറന്ന് നിൽക്കണം. അങ്ങനെ അതിപ്പോൾ ശരിക്കും പേടിച്ചു കേട്ടോ. ഒരു വിധമാണ് അന്ന് ചവിട്ടി അവിടെ ചെന്ന് പിന്നെ തിരിച്ചു വന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഞാൻ പോയില്ല, ഏട്ടൻ തന്നെ അവനെ കൊണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചയോളം കഴിഞ്ഞു അതൊന്ന് മാറി, അതിനോടൊന്ന് യൂസ്ഡ് ടു ആയി, മാറിയിട്ടില്ല, അതിനോടൊന്ന് യൂസ്ഡ് ടു ആയി ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ പോയി. അപ്പം അങ്ങനെയാണ് ആ ഇതൊക്കെ ഇങ്ങനെ പോയി, ആ ഒരു ടൈം അങ്ങനെയായിരുന്നു പോയത്. പിന്നെ ഡെയിലി പോണതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുക്ക് ചെയ്തിട്ടൊക്കെ ആ വീഡിയോ ഒക്കെ ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് എഡിറ്റ് ചെയ്യും. പക്ഷെ അവിടെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ലല്ലോ, പുറത്ത് വെയിറ്റ് ചെയ്യണം. അപ്പം എത്ര നേരം എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പം അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ല, എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അവിടെ പോയിരുന്ന് എഡിറ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. വെച്ചാൽ ഈ വീഡിയോ അല്ല, Instagram അക്കൗണ്ടിലുള്ള അത്. അപ്പോൾ കുക്കിംഗ് വീഡിയോസ്. അപ്പോൾ അതാകുമ്പോൾ അധികം ഇല്ലല്ലോ, ഒരു കൂടി പോയൊരു 40 സെക്കൻഡ് വീഡിയോ അല്ലേ നമ്മൾ എഡിറ്റ് ചെയ്ത് ചെയ്യണേ. അപ്പോൾ അത് വലിയ എഫേർട്ടില്ലാത്തത് കൊണ്ട് അത് ഞാൻ ചെയ്യുമായിരുന്നു, അതെങ്കിലും മുടങ്ങാണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ പിന്നെ അതും അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്നു. നമ്മുടെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമീൻ്റെ വീഡിയോ വരെ ചെയ്തപ്പോഴത്തേക്കിന് എനിക്ക് വയ്യാണ്ടായി. വയ്യാണ്ടായി എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ടാബ്ലറ്റ് കഴിക്കുകയല്ലേ, അപ്പോൾ കഴിക്കുന്ന സമയത്ത് കാൽഷ്യത്തിൻ്റെ കുറവുണ്ടാവുമല്ലോ, അപ്പോൾ കാൽഷ്യം ടാബ്ലറ്റും കൂടെ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും പല്ലിൻ്റെ ഈ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ ഇളകി വരുന്നുണ്ട് പീസ് പീസായിട്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ എൻ്റെ ഈ സൈഡിൽ, അതായത് വലത്തെ സൈഡിൽ ഒരു പല്ല് വളർന്ന് വരുന്നുണ്ടായി. അപ്പോൾ അത് കുറച്ച് ഗ്യാപ്പ് കുറവായിരുന്നു. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ പല്ല് മോണയുടെ അകത്തോട്ട് വളർന്നിറങ്ങി. ചിലപ്പോൾ ഈ മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് മൊത്തത്തിലൊരു ഡിസോർഡർ ആണല്ലോ, ചിലപ്പോൾ അതുകൊണ്ട് പറ്റിയതായിരിക്കാം. കാൽഷ്യം കണ്ടന്റിൻ്റെ കുറവും കാര്യങ്ങളും ഒക്കെ വന്നതുകൊണ്ട് അതുകൊണ്ട് പറ്റിയതായിരിക്കും. എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇത് നേരെ മുകളിലേക്ക് പല്ല അണപ്പല്ലാണല്ലോ, അപ്പോൾ നേരെ മുകളിലേക്ക് പല്ല് ഇറങ്ങേണ്ടി വരുന്നതിന് പകരം മോണയുടെ ഉള്ളിലോട്ട് നീണ്ടങ്ങ് വളർന്നു ഇത്. അപ്പോൾ വേദന എന്ന് വെച്ചാൽ നമ്മൾ ഈ വേദന എന്ന് പറഞ്ഞാൽ അങ്ങനെ അറിയാനും മാത്രമൊന്നും ഉണ്ടായില്ല. എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ ടാബ്ലറ്റ് നമ്മൾ കഴിക്കണ്ടല്ലോ, അപ്പോൾ ചിലപ്പം അതിൻ്റെയൊക്കെ ഇതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. പെയിൻ വന്നപ്പോഴും നമ്മൾ പാരസെറ്റമോൾ ഇടയ്ക്ക് ഈ കഴുത്തിനൊക്കെ തീരെ സഹിക്കാൻ മേലാതെ പെയിൻ വരുമ്പോൾ പാരസെറ്റമോൾ കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ പാരസെറ്റമോൾ കഴിക്കണ്ടായി. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും പെയിൻ അധികം നമുക്ക് ഫീൽ ചെയ്തില്ല. ഇപ്പം ലാസ്റ്റ് ഹോസ്പിറ്റലിൽ പോയ ടൈമിൽ എനിക്ക് നല്ല വേദന എന്ന് വെച്ചാൽ വായ തുറക്കാൻ പറ്റില്ലതാ, ഇത്രയും തുറക്കും, ഒരു ചെറിയ ഗ്യാപ്പ് അങ്ങനെ വന്നു. ഇവിടെ ഭയങ്കരമായിട്ട് കഴച്ചൊടിയണ മാതിരിത്തുള്ള വേദന, പിന്നെ പല്ലിനുള്ളിൽ വരാം. അപ്പം ഞാനോർത്തിന് പല്ല് ഇത് കഴിക്കണമല്ല, അപ്പം പല്ല് കേടാവും, പല്ലിനൊക്കെ പ്രശ്നം പറ്റില്ല, പല്ലിനൊക്കെ മുടിയാണെങ്കിൽ ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു കൊഴിഞ്ഞതായിപ്പോൾ എലിവാല് പോലെ ആയിട്ടുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ ഇപ്പം മുടി ശരിക്കും പറഞ്ഞാൽ. എന്നാലും കൊഴിച്ചിലിനൊരു കുറവില്ല, നന്നായിട്ട് കൊഴിയുണ്ട്. ഞാൻ എണ്ണ തേച്ചിട്ടും എന്തൊക്കെ ചെയ്തിട്ടത് കൊഴിയണില്ല. ഇനിയിപ്പം എന്തെങ്കിലും ആവട്ടെ എന്നുള്ളൊരു മട്ടിലാണ് ഞാൻ നിൽക്കണത്. ഈ സൈഡിലൊന്നും മുടിയേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ കൂടുതലും വിസിബിൾ ആയിട്ടുള്ളത് ഈ രണ്ട് സൈഡിൽ ആണ്. അത് നന്നായിട്ട് അറിയാം, ഇവിടെ ഒട്ടും മുടിയില്ല. ഇനിയിപ്പം എന്തായാലും പോയി വരട്ടെ. ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, ഇപ്പോൾ അപ്പം കണ്ട് കണ്ട് ശീലമായതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇപ്പം തോന്നണില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ പല്ലിൻ്റെ പ്രശ്നം പറഞ്ഞാൽ അത് മാറിപ്പോയല്ലേ. പല്ലിൻ്റെ പ്രശ്നം ഇങ്ങനെ എന്താണ് ഇതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനോർത്തിനി പല്ല് കേടായതായിരിക്കും എന്നുള്ള രീതിയിലിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന ടൈമിലൊക്കെ വേദന കാരണം എനിക്ക് ഇരിക്കാൻ പറ്റില്ല. ശരിക്കും അന്നും വീഡിയോ എടുക്കണം എന്നുള്ള ഇതിലാണ് ശരിക്കും പോയത്. പക്ഷേ എനിക്ക് വേദന കാരണം അങ്ങോട്ട് ഒന്നും ചെയ്യാൻ പറ്റണ്ടായില്ല. ഞാനൊരു മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കുക, ബാക്ക് സൈഡ് സാധാരണ ഫ്രണ്ടിലായിരിക്കാറ്, ഇത്തവണ ഞാൻ ബാക്കിലങ്ങ് കിടക്കുമായിരുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ വരെ ചെന്ന് അവിടെ ചെന്ന് എന്താ പറയുക, പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴത്തേക്കിനും ഓക്കെ ആയി, കുഴപ്പമില്ല എന്നുള്ളൊരിതായി. അത് കഴിഞ്ഞ് അതങ്ങ് മാറി. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ നമ്മൾ ഡോക്ടറോട് ചോദിക്കാണ്ട് പല്ലിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഈ ടാബ് കഴിക്കണോണ്ട് എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ട് ഡെന്റിസ്റ്റിനെ കാണിച്ചു. അപ്പോഴാണ് അറിയണത് പല്ലുള്ളിലേക്ക് വളർന്നിറങ്ങിയതിൻ്റെ ആ പ്രശ്നമാണ്, അത് ഇൻഫെക്റ്റ് ആയതാണ്, അല്ലാണ്ട് പല്ല് കേടായതല്ലായിരുന്നു. അപ്പോൾ അത് സർജറി ചെയ്ത് കളയണം എന്ന് പറഞ്ഞു. അത് ഉള്ളിലേക്കായതുകൊണ്ട് കീറിയിട്ട് എടുത്തിട്ട് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് നോക്കിയപ്പോൾ അവരുടെ സർജൻ അവിടെ വരുന്ന ദിവസവും കൂടിയാണ്. അപ്പം ചെന്ന ദിവസം തന്നെ ഇത് എടുത്തു. എടുത്തിട്ട് മുഖത്തൊക്കെ ഇത്രയും നീരുണ്ടായി, ഭയങ്കരമായിട്ട് നീര് വെച്ചു, വല്ലാണ്ടായിപ്പോയി. അപ്പോൾ ആ മോനാണല്ലോ, മോൻ നമ്മളെ നോർമൽ മുഖമായിട്ട് കാണുന്നതല്ലേ. അപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇതായി. അപ്പോൾ ആൾ പറഞ്ഞു അമ്മേനെ കണ്ടിട്ട് പേടിയാവുന്നു, ഇവിടെ തൊട്ട് ഇത്ര ഏരിയ നീരിങ്ങനെ താഴോട്ട് താഴോട്ട് ഇറങ്ങി ഇറങ്ങി വരികയല്ലേ. അപ്പോൾ ഒരു രണ്ടാഴ്ച, രണ്ടല്ല ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്റ്റിച്ച് എടുത്തത്. സ്റ്റിച്ച് എടുത്തെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ബുധൻ, ഇന്നിപ്പോൾ വെള്ളിയല്ലേ, അപ്പോൾ ബുധനാഴ്ച എടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട് സംസാരിക്കുമ്പോഴേ. അപ്പോൾ ഞാനിപ്പോൾ Instagram ഇൽ വോയിസ് ഓവർ വീഡിയോസാണ് ചെയ്യണത്. അപ്പോൾ എനിക്കൊട്ടും സംസാരിക്കാൻ പറ്റണില്ല, വാ തുറക്കാൻ പറ്റണുണ്ടായില്ല. അപ്പോൾ രാത്രിയാകുമ്പോൾ പെയിൻ അങ്ങ് കൂടും. പിന്നെ പാരസെറ്റമോള് മാത്രമല്ലേ നമുക്ക് പെയിൻ കില്ലറായിട്ട് ഇതിൽ കഴിക്കാൻ പറ്റൂ, വേറെ മരുന്നുകളൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് നീര് വലിയാനുള്ള മരുന്നായിട്ടൊന്നും തന്നിട്ടില്ല. അപ്പോൾ അത് നോർമലി വന്ന പോലെ നമ്മൾ ഉപ്പുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകി, പിന്നെ പെയിൻ വരികയാണെങ്കിൽ പാരസെറ്റമോൾ കഴിച്ച്, പിന്നെ ആൻറ്റിബയോട്ടിക്കും തന്നിട്ടുണ്ടായി. അപ്പം അതെല്ലാം കഴിച്ച് എല്ലാം നോക്കിയായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇന്നാണൊന്ന് നോർമലി ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഓർത്തു എങ്കിൽ പിന്നെ വീഡിയോ ചെയ്യാം, അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ തന്നിട്ടിപ്പോൾ ഒത്തിരി നാളായില്ലേ. അപ്പോൾ അത് മനഃപൂർവ്വം വരാതിരുന്നല്ല കേട്ടോ, ഞാൻ ശരിക്കും പറഞ്ഞാൽ സുഖമില്ലാത്തതുകൊണ്ടായിരുന്നു. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ഞാൻ വീഡിയോസ് ഇടാൻ നോക്കാം കേട്ടോ. ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാൻ ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ ഇടണമെന്നാണ് ആഗ്രഹം. പിന്നെ ഞാനില്ലാത്ത സമയത്ത് അപ്ഡേറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട സമയത്ത് എല്ലാവരും അന്വേഷിച്ചു എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, വീഡിയോസ് ചെയ്യാതിരിക്കുമ്പോൾ പൊതുവെ എന്താണ് കാണാനുള്ള ഇൻട്രസ്റ്റും എല്ലാവർക്കും കുറയുമല്ലോ. അപ്പോൾ അങ്ങനെ രീതിയിൽ ഞാനും ഒരു വിഷമത്തിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ അന്വേഷിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ ചെറിയ സന്തോഷ വാർത്തയായിട്ടൂടെ പറയാനുണ്ട്. നമ്മൾ ലാസ്റ്റ് എടുത്ത MRIയിൽ നമ്മുടെ സ്പൈനൽ കോഡിൻ്റെ അടുത്തുള്ള 2-3 ട്യൂമേഴ്സ് ഒന്ന് ഷ്രിങ്ക് ആയിട്ടുണ്ട്. അപ്പോൾ 6 മാസം നമ്മൾ മരുന്ന് കഴിച്ചതിൽ അങ്ങനെ ഒരു ഗുണം ഉണ്ടായിട്ടോ. അപ്പോൾ അത് ഭയങ്കര ഹാപ്പിയായിരുന്നു. അതിൽ ഡോക്ടർ പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷമായി. പക്ഷേ അപ്പോഴും വേറെയുണ്ട് ട്യൂമേഴ്സ്. അപ്പോൾ അതിലൊരെണ്ണം, ഒരു ട്യൂമർ, 4 ട്യൂമറായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 3 എണ്ണം കാണാനില്ല ഇപ്പോൾ. അതായത് ഷ്രിങ്കായിട്ട് പോയിട്ടുണ്ടാവും അത്. പിന്നെ ഒരെണ്ണം ഉള്ളത് ഒരു മില്ലിമീറ്ററോ 2 മില്ലിമീറ്ററോ മറ്റോ വളർന്നിട്ടുണ്ട്. പക്ഷെ ഡോക്ടർ പറഞ്ഞു അത് ഗ്രോത്ത് ഉണ്ടെങ്കിൽ അത് കാര്യമാക്കണ്ട, ഇപ്പോൾ ഒരു പോസിറ്റീവ് സൈനാണ്. അപ്പം ഈ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം അതൊരു സന്തോഷമാണ്. പിന്നെ അപ്പോഴും നമുക്ക് കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പം നമുക്ക് പോകേണ്ടത് നവംബറിലാണ് ഡോക്ടറെ കാണാനായിട്ട്. അപ്പോൾ നവംബറിൽ പോകുമ്പോൾ അത്യാവശ്യം ഫൈനലൈസ് ചെയ്ത് നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. 6 മാസത്തിലെ ഇത്രയും മാറ്റം ഉണ്ടായല്ലോ. അപ്പം നവംബറിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് സന്തോഷമാണ്. പിന്നെ എന്താണ്, കൂടെ നിന്ന് പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you കേട്ടോ. അപ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ്. പക്ഷെ അപ്പോഴും ഇത് വീണ്ടും വീണ്ടും വളരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ടാബ്ലറ്റ് നിർത്താനും പറ്റില്ല നമുക്ക്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത്രയെങ്കിലും ആയല്ലോ, അത് തന്നെ വലിയ സന്തോഷം. പക്ഷെ സർജറിയും റേഡിയേഷനും ഒക്കെ ഇനിയിപ്പോൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ വീണ് പോയേനെ. ഇത്തവണ ഓപ്പൺ സർജറി ആണല്ലോ അവർ ചെയ്യാൻ ഒരുങ്ങിയത്. അപ്പോൾ അതെല്ലാം കൂടെ ആകുമ്പോൾ റേഡിയേഷനും ഓൾറെഡി റേഡിയേഷൻ്റെ ഞാനൊരു റേഡിയേഷൻ കഴിഞ്ഞ ഒരു വർഷത്തോളം എനിക്കൊന്നും ചെയ്യാൻ പറ്റുണ്ടായില്ല. ഫുൾ വൊമിറ്റിങ്, ഭക്ഷണം കഴിക്കുന്നതൊക്കെ വൊമിറ്റ് ചെയ്ത് പോകുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു 2 വർഷം എടുത്ത് മൊത്തം റിക്കവർ ചെയ്ത് നമ്മളൊന്ന് നോർമലായി വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു സന്തോഷ വാർത്തയാണ്. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമായെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം സംസാരിക്കുമ്പോൾ അങ്ങോട്ട് ഫ്ലുവൻ്റായിട്ട് വരുന്നില്ല. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇവിടെ ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ എന്താണ്, എല്ലാം പോസിറ്റീവായിട്ട് വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് സംസാരിക്കാമെന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. ഒത്തിരി മുഷിപ്പിക്കില്ല, ഇതുപോലെ 3 മാസമൊന്നും കാത്തിരുത്തൂല കേട്ടോ. കാത്തിരിക്കേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാവേ. അപ്പോൾ അതുവരെ ടാറ്റാ.